എല്ലാവർക്കും മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഹറമൈൻ എക്സ്പോയിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റാളിലാണ്. ഈ സ്റ്റാളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആദ്യകാല ഹജ്ജിൻ്റെ ആവിഷ്കാരമാണ്. എങ്ങനെയായിരുന്നു ഹജ്ജ് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അഥവാ നിർമ്മിതികളിൽ വന്ന മാറ്റം, നിയമത്തിൽ വന്ന മാറ്റമല്ല, നിർമ്മിതികളിൽ വന്ന മാറ്റം. ബാബു ബനി ഷൈബ റസൂലുള്ളാഹിന്റെ കാലം മുതലേയുള്ള കവാടാണ്. 990 ഇതാണ് ആ കവാടം. 997-ലാണ് ബാബു ബനി ഷൈബ പൊളിച്ചത്. 967-ലാണ് ബാബു ബനി ഷൈബ പൊളിക്കുന്നത്. അത്രയും കാലം ബാബു ബനി ഷൈബ അവിടെ ഉണ്ടായിരുന്നു. സ്വതന്ത്രമായി നിന്നിരുന്ന കവാടാണ് ബാബു ബനി ഷൈബ. നമ്മൾ ബാബു ബനി ഷൈബ ശരിക്കും യഥാർത്ഥത്തിൽ വരേണ്ടത് മക്കാം ഇബ്രാഹിമിന് മുന്നിലാണ്. പക്ഷെ മക്കാം ഇബ്രാഹിം നമ്മൾ അവിടെ സ്ഥലത്തിന്റെ പരിമിതി കാരണം സ്റ്റാളിനൊരു കവാടം വേണമല്ലോ എന്നുള്ള കരുതിയിട്ടാണ് നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് മുമ്പ് അതിലേക്ക് നമ്മൾ പിന്നെ സ്റ്റാളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു തെരുവിന്റെ ആവിഷ്കാരം. അല്ല, നമ്മൾ അങ്ങോട്ട് പോവാണ്, മക്കാം ഇബ്രാഹിമിലേക്ക് എത്തുന്നത്. നമ്മളിവിടേക്ക് വരുമ്പോൾ ആദ്യകാലത്തെ മക്കയിലെ തെരുവുകളുടെ ഒരു ആവിഷ്കാര രീതിയാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യകാലത്ത് വലിച്ചു കെട്ടിയ ഷീറ്റുകൾക്ക് കീഴിലാണ് തെരുവുകൾ ഉണ്ടായിരുന്നത്. ആ ഒരു സംഗതിയാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മക്കയിലെ കച്ചവട തെരുവുകളിലൂടെ നമ്മൾ എത്തുന്നത് ആദ്യകാലത്തെ കഅബയെ ആവിഷ്കരിച്ച് വെച്ചിട്ടുള്ള ഒരു നിർമ്മിതിയിലാണ്. പൊട്ടും പൊട്ടും വീണിട്ട് നേരെ ഓട്ടോമാറ്റിക്കലി മുസ്ദലിഫയിലേക്ക് എത്തുന്ന സംവിധാനമാണ് ഇന്നവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹജ്ജ് കർമ്മങ്ങൾക്കൂടെ പരിസമാപ്തിയാവുകയാണ്. നമ്മളിനി പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയാനുള്ള മുവാജത്ത് ഷെരീഫിലേക്ക് കടക്കും. റസൂലുള്ളാഹിന്റെ റൗള ഷെരീഫിലേക്ക് സലാം പറയാനുള്ള സ്ഥലമാണ് മുവാജത്ത് ഷെരീഫ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയാൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു സലാം പറയാനുള്ള സൗകര്യമാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യകാലത്ത് ഓപ്പൺ ആയിരുന്ന മുവാജഹ ഷെരീഫ് പിന്നീട് പഞ്ചാകൃതിയിലുള്ള കെട്ടിടം കൊണ്ട് സംരക്ഷിക്കപ്പെടുകയായിരുന്നു. പിന്നീട് അതിന് മരത്തിന്റെ അഴികൾ വന്നു, ഇരുമ്പ് കൊണ്ടുള്ള അഴി വന്നു. ഇന്ന് കാണുന്ന സ്വർണ്ണത്താലുള്ള അഴികൾ നിർമ്മിക്കുന്നത് ഓട്ടോമൻ സാമ്രാജ്യ ശക്തികളാണ്. ഇത് മൊത്തം ചെയ്തിട്ടുള്ളത് മാദിൻ സ്ഥാപനമാണ്. ഇതിൻ്റെ മൊത്തം കണ്ടന്റുകൾ ഒറ്റ QR കോഡിലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ QR code scan ചെയ്താൽ അതിൻ്റെ അവസാനം ഒരു ഡോക്യുമെൻ്ററി കൂടെ വരുന്നുണ്ട്. ഇതല്ല ഹജ്ജ്, ഇതായിരുന്നു ഹജ്ജ് എന്ന് തെളിയിക്കുന്ന ഒരു ഡോക്യുമെൻ്ററിയാണ്. ആ QR code ഇത് അവിടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ സ്ഥലത്തും നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് മൊത്തം നിങ്ങൾ കണ്ട ചിത്രങ്ങളും ആവിഷ്കാരങ്ങളും മൊത്തം ചെയ്തിട്ടുള്ളത് കൈകളാലാണ്, അഥവാ വരച്ച ചിത്രങ്ങളാണ് മൊത്തമായിട്ട് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിവിടെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ the untold of Medina, മദീനയെക്കുറിച്ച് ആരും പറയാത്ത ചില സംഭവങ്ങൾ, എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളല്ല, ആരും പറയാത്ത സംഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് മദീന എന്ന് പറയുമ്പം ഏകദേശം 589 കിലോമീറ്റർ വിസ്തീർണം വരുന്നുണ്ട്. അതിൽ കേവലം 25 കിലോമീറ്റർ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിൽ 1 കിലോമീറ്റർ is equal to 20 inch എന്നൊക്കെയാണ് സ്കെയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. മക്ക വരുന്നത് മദീനയുടെ തെക്ക് ഭാഗത്താണ്. ആ ഭാഗത്താണ് നബി തങ്ങൾ ഹിജ്റ വരുമ്പോൾ അതിലൂടെ അതിലൂടെയാണ് വരുന്നത്. ആദ്യമായി നബി തങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് ബുസ്താനുൽ മുസ്തദിൽ എന്ന് പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട അമ്രുബ്നു മാലിക് എന്ന അൻസാരിയുടെ തോട്ടത്തിലേക്കാണ് ആദ്യമായി വരുന്നത്.
Hello, check, check. Hello,
നബി തങ്ങൾ ആദ്യമായിട്ട് നബി തങ്ങളും സിദ്ദീഖ് തങ്ങളും മക്കയിൽ നിന്ന് പുറപ്പെട്ടു എന്നറിഞ്ഞു മുതൽ തന്നെ അവർ അൻസാരികളും യഹൂദികളും ഇടയ്ക്കിടയ്ക്ക് ആ തോട്ടത്തിൽ വന്നാണ്ട് നോക്കാറുണ്ടായിരുന്നു.
hello, check, check. Hello, check, check. Hello, hello, test.
ഈന്തപ്പനമരത്തിന് മുകളിൽ കയറിയാണ്ട് അവർ വരുന്നുണ്ടോ നോക്കാറുണ്ടായിരുന്നു.
Hello, check.
അങ്ങനെ ഒരിക്കൽ നബി തങ്ങളും സിദ്ദീഖ് തങ്ങളും അവർ വരുന്നത് കാണുകയും അവർ സ്വീകരിച്ചാണ്ട് ആ ഒരു ബുസ്താനുൽ മുസ്തലിന്റെ തോട്ടത്തിൻ്റെ ഉള്ളിൽ ഇരുത്തുകയും ശേഷം പിന്നീട് നബി തങ്ങൾ ആദ്യമായിട്ട് നിസ്കരിക്കുന്നത് ഈ തോട്ടത്തിൽ നിന്നാണ്.
Hello, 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 test. Hello, hello, check, check. Hello, hello, test, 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 test.
മദീനയിൽ വെച്ച് ആദ്യമായി നിസ്കരിക്കുന്നത് ഈ തോട്ടത്തിൽ വെച്ചാണ്. ആ തോട്ടത്തിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഒരു കിണറുണ്ട്. ബീർ ഇദ്ഖി എന്നാണ് ആ കിണറിൻ്റെ പേര്. ആ കിണറിൽ നിന്നും ഉളവെടുത്താണ്ട് നബി തങ്ങൾ 2 റക്അത്ത് നിസ്കരിക്കുകയാണ് ഈ തോട്ടത്തിൽ വെച്ചാണ്ട്. ശേഷം പിന്നീട് നബി തങ്ങൾ വരുന്നത് ആ തോട്ടത്തിനപ്പുറത്തുള്ള ഉമ്മു കുൽസും എന്നവരുടെ വീട്ടിലേക്കാണ്. അതിനുശേഷം അവിടെ നബി തങ്ങൾ താമസിച്ചാണ്ട് ഇതിനടുത്ത് ഒരു ആദ്യമായി മദീനയിൽ നിർമ്മിക്കുന്ന പള്ളിയാണ് മസ്ജിദ് ഖുബ എന്നുള്ളത്.
Hello, check, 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 check.
ഏകദേശം 4 ദിവസം നബി തങ്ങൾ അവിടെ താമസിച്ചാണ് ആ പള്ളി ഉണ്ടാക്കുന്നത്. അതിനുശേഷം നബി തങ്ങൾ നേരെ കസ്വ എന്ന ഒട്ടകത്തിൻ്റെ മുകളിൽ കയറി വരുന്നത് മസ്ജിദ് നബവി എന്ന പള്ളിയിലേക്കാണ്. ഇവിടെ വന്നാണ് പിന്നെ നബി തങ്ങൾ മസ്ജിദ് നബവി ഉണ്ടാക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരുപാട് ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങളാണ് നമ്മളോട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഗോത്രങ്ങളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥലം തന്നെയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Hello, check, check, check.
അങ്ങനെ നബി തങ്ങൾ കസ്വ എന്ന ഒട്ടകത്തിൻ്റെ മുകളിൽ കയറി ഈ ഒരു മസ്ജിദ് നബവിയിലേക്ക് വരുന്നതിനിടയ്ക്ക് ഓരോ ഗോത്രക്കാരും നബി തങ്ങളുടെ ഒട്ടകത്തിന്റെ കയറ് പിടിച്ചു വലിക്കുന്നുണ്ട്. തങ്ങൾ ഇവിടേക്ക് വരി, ഇവിടേക്ക് വരി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ തങ്ങൾ അവരോട് പറയുന്നത് അതിന് ആ ഒട്ടകത്തിന് നിശ്ചയിക്കപ്പെട്ട ഒരു സ്ഥലമുണ്ട്, അത് അവിടെ മാത്രമേ മുട്ടുകുത്തുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവ കയറി വിടാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ ഒട്ടകം മുട്ടുകുത്തുന്നത് ബഹുമാനപ്പെട്ട അബു അയ്യൂബ് അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിലാണ്. ആ വീട് മസ്ജിദ് നബവിയുടെ മുമ്പ് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മസ്ജിദ് നബവിയുടെ ഇപ്പുറത്ത് കാണുന്നത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 8 ഭാര്യമാരുടെ വീടുകളാണ്. മാത്രമല്ല ഫാത്തിമ ബീവിയുടെ വീടും കൂടും അതിൽപ്പെട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ആയിഷ ബീവിയുടെ വീടാണ്. അതിനിപ്പുറത്താണ് സൗദ ബീവിയുടെ വീട് വരുന്നത്. അതിന് വലതുവശത്താണ് ഇതാണ് ബഹുമാനപ്പെട്ട നിങ്ങളുടെ മകളായ ഫാത്തിമ ബീവിയുടെ വീട് എന്നുള്ളത്. മാത്രമല്ല ബാക്കിയുള്ള 7 ഭാര്യമാർ, 6 ഭാര്യമാരുടെ വീടുകളും ഇതിൽപ്പെട്ടിട്ടുണ്ട്. അത് ആരതൊക്കെയാണെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ പോകുന്ന സമയത്ത് ഈ വീടുകളൊന്നും കാണാൻ സാധിക്കില്ല.
Hello, check, check, check.
കാരണം മസ്ജിദ് നബവി അതിൻ്റെ വിസ്തീർണം കൂട്ടിക്കൊണ്ട് ഇന്ന് ഈ വീടുകളെല്ലാം മസ്ജിദ് നബവിയായിട്ടാണ് വഖഫ് ചെയ്തിട്ടുള്ളത്.
Hello, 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 test, test. Hello, hello,
ആ കാണുന്ന ബഹുമാനപ്പെട്ട ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹുവിൻ്റെ കൊട്ടാരമാണ്. അവരെന്ന് പറയുമ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടില്ല. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ആയിഷ ബീവിയുടെ സഹോദരിയായ അസ്മാ ബീവിയുടെ മകനാണ് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ. അവര് നബി തങ്ങൾ വഫാത്തായതിനു ശേഷം ആയിഷ ബീവി ഇടയ്ക്ക് ആ ഒരു കൊട്ടാരത്തിലേക്ക് വരുന്നുണ്ട്.
hello, check, check, check.
അങ്ങനെ അവിടുത്തെ സമൃദ്ധമായ ഭക്ഷണം കണ്ട് ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആയിഷ ബീവി പൊട്ടിക്കരയുകയാണ്.
Check.
തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്തരത്തിലുള്ള ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാലാണ് പൊട്ടിക്കരയുന്നത്. അതുകൊണ്ട് തന്നെ ആയിഷ കരഞ്ഞ കൊട്ടാരമെന്നും ആ ഒരു കൊട്ടാരത്തിന് പേരുണ്ട്. അതിനപ്പുറത്താണ് വളരെ മനോഹരമായ താഴ്വര, വാദി അഖീഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന താഴ്വര സ്ഥിതി ചെയ്യുന്നത്. അതിന് നടുവിലൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. ആ അരുവി ഏകദേശം മദീനയെ മൊത്തം കവർ ചെയ്യുന്നുണ്ട്. 30 കിലോമീറ്ററോളം ദൂരമാണ് ആ ഒരു അരുവിയുടെ നീളം എന്ന് പറഞ്ഞാൽ.
Hello, check, check, check.
ആ അരുവിയിൽ എന്ന് പറഞ്ഞാൽ ആദ്യ കാലത്ത് മസ്ജിദ് നബവി ഉണ്ടാക്കാൻ വേണ്ടി പച്ച പുല്ലുകൾ എടുത്തിരുന്നത് ആ ഒരു അരുവിയിൽ നിന്നായിരുന്നു. മാത്രമല്ല ആ അരുവിയുടെ മനോഹാരിതയും പച്ചപ്പെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയായ ആയിഷ ബീവിക്ക് വിശദീകരിച്ചു കൊടുത്തതിന് കാരണം കൊണ്ട് തന്നെ ആയിഷ ബീബി നബി തങ്ങളോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, തങ്ങളെ നമുക്ക് ആ ഒരു വാദിയിലേക്ക്, ആ ഒരു തായ്വരയിലേക്ക് താമസം മാറി താമസിച്ചാലോ, സ്ഥലം മാറി താമസിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നബി തങ്ങൾ പറയുന്നത് അവിടെ ഓൾറെഡി ഒരുപാട് ആളുകൾ താമസമാക്കിയിട്ടുണ്ട്, ഇത് നമുക്ക് അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. പക്ഷേങ്കിലും നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ഒരുപാട് സ്വഹാബിമാരും ഒരുപാട് ഖലീഫമാരും ആ ഒരു വാദിയിലേക്ക്, ആ ഒരു തായ്വാരത്തിലേക്ക് സ്ഥലം മാറി താമസിച്ചിട്ടുണ്ട്. പിന്നീട് ഇതെന്നുള്ളത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കിണറാണ്. ബിഗർ ഖൊറസി എന്നാണ് ആ കിണറിന്റെ പേര്. നബി തങ്ങൾ ആ ഒരു കിണറിനെ അത്യധികം ഇഷ്ടപ്പെടുകയും അവിടുന്ന് ഒരിക്കൽ ആ ഒരു കിണറിലേക്ക് പോയി അവിടെ വുളൂ ചെയ്ത് അതിലേക്ക് തുപ്പിയത് കൊണ്ട് തന്നെ പിന്നീട് ഒരിക്കലും ആ കിണറിലെ വെള്ളം വറ്റിയിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. മാത്രമല്ല നബി തങ്ങൾ വഫാത്താവുന്ന സമയത്ത് അവിടുന്ന് വസീത് ചെയ്യുന്നുണ്ട്, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ എൻ്റെ മയ്യത്തിനെ കുളിപ്പിക്കേണ്ടത് ആ ഒരു കിണറ്റിലെ വെള്ളം കൊണ്ടായിരിക്കണം എന്ന് വസീത് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു വീടാണ്. ഇത് ഇപ്പോൾ കേവലം 5 മാസം മുമ്പ് സൗദി ഗവൺമെന്റ് മദീനയെ ലോകത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സെന്ററാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഖനനം ചെയ്തപ്പോൾ കണ്ടെടുത്ത വീടാണ്. അവരെന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അവർ കണ്ണ് കാണാത്ത വയസ്സായ ഒരു അന്ധനായ സ്വഹാബിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് തങ്ങളുടെ അടുത്ത് വന്ന് പരാതി പറയുകയാണ്, തങ്ങളെ എനിക്ക് നിസ്കരിക്കാൻ വരാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം എനിക്ക് കണ്ണു കാണുകയില്ല, അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് ഇശാ നമസ്കാരത്തിന് ഞാൻ മഴയുണ്ടാകുന്ന സമയത്തൊക്കെ പള്ളിയിലേക്ക് വരുമ്പോൾ തട്ടി തടഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് നിസ്കരിച്ചോട്ടെ എന്ന് നബി തങ്ങളോട് സമ്മതം ചോദിക്കുമ്പോൾ നബി തങ്ങൾ സമ്മതം കൊടുക്കുകയും, പക്ഷേ എങ്കിലും ബഹുമാനപ്പെട്ട സ്വഹാബി വര്യർക്ക് തങ്ങളും സ്വഹാബിമാരും ഈ പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നത് ലജ്ജയായിട്ട് തോന്നിയത് കൊണ്ട് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നാണ്ട് തങ്ങളും സിദ്ദിഖ് തങ്ങളും എൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ട് എനിക്ക് ജമാഅത്ത് തുടങ്ങിത്തരണം എന്ന് പറയുകയും പിറ്റേ ദിവസം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദിഖ് തങ്ങളും ആ വീട്ടിലേക്ക് പോയിക്കൊണ്ട് ജമാഅത്ത് തുടങ്ങി കൊടുക്കുകയാണ്. ഇത് പ്രസിദ്ധമാക്കപ്പെട്ട മസ്ജിദ് ഇജാബ എന്ന പേരിൽ അറിയപ്പെട്ട പള്ളിയാണ്. നബി തങ്ങൾ ഇവിടെ വന്ന് ദീർഘനേരം സുജൂദ് ചെയ്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയ്ക്കെല്ലാം ഉത്തരം ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായും 3 കാര്യം നബി തങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയും അത് 2 കാര്യത്തിന് ഉത്തരം ലഭിച്ചു, മൂന്നാമത്തിന് ഉത്തരം ലഭിച്ചില്ല എന്നാണ് ചരിത്രം പറയുന്നത്. ഒന്നാമതായി പ്രകൃതിപരമായ ദുരന്തങ്ങളെ കൊണ്ട് എൻ്റെ സമൂഹത്തെ നശിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല രണ്ടാമതായി അക്രമികളായ രാജാക്കന്മാരെ കൊണ്ട് അവരെ നശിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. അത് രണ്ടിനും ഉത്തരം ലഭിക്കുകയും മൂന്നാമതായി ഉമ്മത്തിന്റെ സമൂഹത്തിന്റെ ഇടയിൽ ഉടലെടുക്കുന്ന പ്രശ്നങ്ങളെ കൊണ്ട് അവരെ നശിപ്പിക്കരുത് എന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ല എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതാണ് പ്രസിദ്ധമാക്കപ്പെട്ട ജബൽ സലഅ. പ്രസിദ്ധമാക്കപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധമാക്കപ്പെട്ട യുദ്ധമാണ് ഖന്ദഖ് യുദ്ധം. ആ ഖന്ദഖ് യുദ്ധത്തിൽ നടന്ന സമയത്ത് ശത്രുക്കളുടെ ഇടയിൽ വലിയൊരു കിടങ്ങ് കയറുന്നുണ്ട്. ആ കിടങ്ങ് ആ ഒരു മലയുടെ പിറകുവശത്താണ് വരുന്നത്. മാത്രമല്ല, ആ യുദ്ധം നടക്കുന്ന സമയത്ത് ശത്രുക്കൾ ഒളിച്ചിരുന്ന, അഭയം തേടിയിരുന്ന പർവ്വതം കൂടിയാണിത്. നബി തങ്ങൾ യുദ്ധത്തിന്റെ തലേദിവസം ഈ ഒരു പർവ്വതത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് നാം ഈ കാണുന്ന ഓരോ പെട്ടി മോഡലുകളെല്ലാം ഓരോ ഗോത്രങ്ങളുടെ വീടുകളാണ്. പ്രസിദ്ധമാക്കപ്പെട്ട രണ്ട് ഗോത്രങ്ങളായിരുന്നു മദീനയിലുണ്ടായിരുന്നത്, ഔസ് ഗോത്രവും ഖസ്റജ് ഗോത്രവും. അവരെ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു. മദീനയിൽ നബി തങ്ങൾ ആദ്യമായി വന്നുകൊണ്ട് ചെയ്തത് ഔസിന്റെയും ഖസ്റജിന്റെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായി മസ്ജിദ് ഖുബ അവിടെ നിർമ്മിച്ചുകൊണ്ടും ഇവിടെ മസ്ജിദ് നബവി നിർമ്മിച്ചുകൊണ്ടും ഈ രണ്ട് ഗോത്രങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, അന്നത്തെ ഓരോ വീടുകളും ഒരേ മാതൃകയുള്ള വീടുകളായിരുന്നു. ആ വീടിന്റെ ഒരു മോഡലാണ് അവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ ഒരു സ്ഥലങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ QR കോഡുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ അവലംബിച്ചിട്ടുള്ള കിതാബുകളാണ് ചുറ്റും കാണുന്നത്. മലയാളത്തിലെ വിശദീകരണങ്ങളും കിതാബിന്റെ അറബിയിലെ ഡീറ്റെയിൽസും അതിൽ നിന്ന് ലഭ്യമാകും. മാത്രമല്ല, അതിന് ഇപ്പോൾ നിലനിൽക്കുന്ന ലൊക്കേഷനും നാം കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലുള്ള ചെറിയ തോതിലുള്ള വിശദീകരണമാണ് ചുറ്റും അവലം കൊടുത്തിട്ടുള്ളത്.
എക്സ്പോ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഇപ്പൊ നിലവിൽ നമുക്ക് മക്കത്ത് പോവുകയാണ് ഈ രൂപത്തിലേക്ക് ഇബ്രാഹിം മക്കാം കാണാൻ സാധിക്കുക. ഏകദേശം ഇത് അവസാന കാലഘട്ടത്തിലാണ് ഈ രൂപത്തിലാക്കിയത്. കിങ് ഫഹദ് രാജാവിൻ്റെ ഒക്കെ കാലഘട്ടത്തിലാണ് ഈ രൂപത്തിലാക്കിയത്. ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ചരിത്രം എല്ലാവർക്കും അറിയുന്നത്, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ കല്ല് ഭാഗമാണ്. ഇത് ഈ കല്ലിന്മേൽ കയറിയിട്ടാണ് ഇബ്രാഹിം നബി കഅബ പുതുക്കി പണിത്. അവരുടെ കാൽപാദം വന്ന് അങ്ങനെയാണ് ഇബ്രാഹിം മക്കാം എന്നൊക്കെ പേര് വരാൻ കാരണം. പിന്നീട് നമുക്ക് ഇബ്രാഹിം മക്കാമിന് പല രൂപങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഈ രൂപം കാണുന്നത്, അതായത് ആദ്യം ഇബ്രാഹിം മക്കാം ഈ രൂപത്തിലായിരുന്നു. പിന്നീട് അത് തവാഫിനൊക്കെ ബുദ്ധിമുട്ടാവുന്ന ഒരു സമയം വന്നപ്പോഴാണ് അത് പൊളിച്ചു മാറ്റി ഇപ്പോൾ കാണുന്ന ഈ ചെറിയ രൂപത്തിലാക്കി മാറ്റി. ഇതൊക്കെ പല പല കാലഘട്ടങ്ങളിലുള്ള ഇബ്രാഹിം മക്കാമിൻ്റെ രൂപങ്ങളാണ്. പിന്നീട് ഇബ്രാഹിം നബിയുടെ കാൽപാദം നമുക്ക് ആ ഫോട്ടോയിൽ കാണുകയാണ്. എല്ലാവർക്കും ഉള്ള സംശയക്കാരം എങ്ങനെ ഒരു മനുഷ്യന്റെ കാല് ഈ രൂപത്തിൽ വരിക എന്നുള്ളത്. അതിനുള്ള മറുപടി എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ, അതായത് അന്നത്തെ ആളുകൾ അന്നത്തെ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബിയുടെ കാൽപാദത്തെ അതിനെ തബറുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ അതിൽ നിന്ന് എന്താവും പീസുകൾ എടുത്തു കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ രൂപത്തിൽ ഇബ്രാഹിം മക്കാം ആകുന്നത്.
ഇബ്രാഹിം മക്കാമിൻ്റെ കാലിലെ രൂപം ഈ രൂപത്തിൽ അങ്ങനെ ആയത്. അത് ആളുകൾ അതിൽ നിന്ന് പീസ് എടുക്കാൻ പോയി. ഇനി ഹിജ്ർ ഇസ്മായിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഇബ്രാഹിം നബി കാബ ഉണ്ടാക്കുമ്പോൾ ഈ ആർച്ചോട് കൂടിയിട്ടാണ് കാബ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അത് ഹലാലായ പൈസ തികയാത്ത കാരണത്താലാണ് ഈ നില എത്ര പൈസ ആണല്ലോ ആ പൈസയിലാണ് പിന്നീട് കാബ ഖുറൈശികളുടെ കാലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതിന് ഈ ഹിജ്ർ ഇസ്മായിലാണ് ഇസ്മായിൽ നബി വിശ്രമിച്ചിട്ടുള്ളതും അവരുടെ ഖബറും ഈ ഹിജ്ർ ഇസ്മായിലാണ് വരുന്നത്. പിന്നെ പാത്തി, അതായത് സ്വർണ്ണപ്പാത്തി, ഇതൊരു തേക്ക്, അതിന് കോട്ടിംഗ് ആണ് സ്വർണം. ഈ ഒരു തേക്കിൽ നിന്ന് തേക്കിന് കോട്ടിംഗ് ആയിട്ടാണ് സ്വർണം വരുന്നത്. ഇത് മഴത്തുള്ളികൾ, ഇതിൽ വരുന്ന മഴത്തുള്ളി നല്ല ബറക്കത്തുണ്ട് എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. അതുമാതിരി ഇതിന് ചുവട്ടിൽ നിന്ന് ദുആ ചെയ്ത് കാണാൻ പ്രത്യേകിച്ച് കൂലികളൊക്കെ കിട്ടുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും, കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. ഇനി കിസ്വേൻ്റെ കഷ്ണങ്ങളെ കുറിച്ച് താങ്കൾ വിശദീകരിച്ചു തരും.
കഅബയുടെ ഒറിജിനൽ കിസ്വയുടെ ഭാഗങ്ങളാണിത്. ഇത് പല കഷ്ണങ്ങളായിട്ടാണ് ഉള്ളത്. ഇതെന്താന്ന് വെച്ചാൽ ഖലീൽ തങ്ങൾ ഉസ്താദിന്, നമ്മളെ തങ്ങൾ ഉസ്താദിന് കുറച്ച് മുമ്പ് ഉസ്താദ് UAE പോയപ്പോൾ അവിടുത്തെ ഒരു പണ്ഡിതന് ഉസ്താദിന് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാണിത്. ഇത് പല കഷ്ണങ്ങളായിട്ടാണ് ഉള്ളത്. ഇത് സ്വർണം കൊണ്ട് നെയ്തെടുത്താണിത്. നമ്മൾ സൂചി നൂലും കോർക്കണ മാതിരി ഇത് ചെയ്യുക. അതുപോലെ തന്നെ ഇത് സിൽവറാണ്. ഈ സെന്ററിലുള്ളത് സിൽവറാണ്. അതുപോലെ തന്നെ ഇത് സിൽക്കാണ്. സിൽക്കുമിലാണ് ഇത് മൊത്തം ചെയ്യുക. ഏകദേശം ഒരു വർഷത്തോളം പിടിച്ചിട്ടാണ് ഇത് മൊത്തം ചെയ്യുക. കഅബയുടെ കിസ്വകൾ മൊത്തം ഏകദേശം ഒരു വർഷം കൊണ്ടാണ് ഇത് ചെയ്യുക. ഏകദേശം 200-250ഓളം പണിക്കാരുണ്ടാവും ഇതിനായിട്ട്. ഇതിനായിട്ട് തന്നെ ഒരു കമ്പനി തന്നെ ഉണ്ട്. കഅബയുടെ കിസ്വ പണിയാൻ വേണ്ടിയിട്ട് തന്നെ ഒരു കമ്പനി ഉണ്ട്. അങ്ങനെ ഏകദേശം ഒരു വർഷം കൊണ്ട് ഇത് പണി തീർന്നതിന് ശേഷം പുതിയത് ധരിക്കും. പുതിയത് ധരിക്കുമ്പോൾ പഴയത് ഊരിയതിന് ശേഷം എന്താണ് സംസംഗത്തിൽ മുക്കി കഴുകും. കഴുകിയതിന് ശേഷം പല പീസുകളാക്കിയിട്ട് പല പണ്ഡിതന്മാർക്കും അതുപോലെ തന്നെ മ്യൂസിയങ്ങളിലേക്കും ഇത് ഷെയർ ചെയ്യും. അങ്ങനെ ഖലീൽ തങ്ങൾ ഉസ്താദ് UAE പോയപ്പോൾ അവിടുത്തെ ഒരു പണ്ഡിതന് ഉസ്താദിന് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാണിത്. ഇത് ഒറിജിനൽ ഗോൾഡാണ്, ഇത് ഒറിജിനൽ സിൽവർ ആണ്, ഇത് സിൽക്കാണ്. നമ്മൾ ബാക്കിൽ അതിന്റെ ഫോട്ടോസ് ഉണ്ടായി നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് നെയ്യുന്നതും അതുപോലെ തന്നെ പുതിയത് അണിയുന്ന ഫോട്ടോസ്, അതുപോലെ തന്നെ പണ്ട് കാലത്ത് എങ്ങനെയാണ് കിസ്വ പുതിയത് അണിയാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ആനയിച്ച് കൊണ്ടുവന്നിരുന്നത് എന്നുള്ള ഫോട്ടോസാണ് അതുള്ളത്. അതുപോലെ തന്നെ പല കാലഘട്ടത്തിലെ കിസ്വകൾ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് അത്. ഏകദേശം 120ഓളം കിലോ സ്വർണം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുക, ഈ വർക്കുകൾ മൊത്തം ചെയ്യുക, കഅബയുടെ കിസ്വകൾ മൊത്തം. അതുപോലെ തന്നെ കഅബയുടെ കിസ്വ എന്നുള്ളത് 1415ഓളം കിലോ ഉണ്ടാവും മൊത്തം. കഅബയുടെ കിസ്വയുടെ കനം എന്നുള്ളത് 1415ഓളം കിലോനാണ്.
പണ്ട് കാലത്ത് മലബാറിൽ നിന്ന് യാത്ര പുറപ്പെട്ട ഹാജിമാരുടെ ചരിത്രങ്ങൾ അന്വേഷിക്കുകയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം ഈ എക്സ്പോയിലൂടെ. പ്രധാനമായും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പുറപ്പെട്ടിരുന്ന 3 വഴിപാതകളുണ്ട്. അതായത് നടന്നുകൊണ്ടും അതുപോലെ തന്നെ പിന്നീട് കപ്പൽ യാത്രയും പിന്നീട് ഇക്കാലഘട്ടത്തിൽ നമ്മൾ സഞ്ചരിക്കുന്ന വിമാനയാത്രയും. ഇതിൻ്റെ ഒരു റൂട്ട് മാപ്പ് വരച്ചു വെച്ചതാണ്. ഇപ്പോൾ നടക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ പോയി അവിടെ നിന്ന് ഇറാന്, ഇറാഖ്, അതുപോലെ കുവൈത്ത്, പിന്നീട് കഅബയിലേക്ക് എത്തുന്ന ഒരു രൂപം. ഇത് 8600 കിലോമീറ്ററാണ് മുഴുവനായിട്ടുള്ളത്. നമ്മളൊരു ദിവസം 34 കിലോമീറ്റർ നടക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് 6.5 മാസം കൊണ്ട് ഇത് കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും പണ്ട് കാലഘട്ടത്തിലെ നമ്മുടെ മുംബൈയിൽ നിന്നാണ് കപ്പൽ കയറുന്നത്. അപ്പോൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് മുസാഫർ ഖാനയിലേക്കും തുടർന്ന് പോർട്ടിലേക്കും പോകുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ തുറമുഖത്തിൻ്റെ ചിത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ചിത്രങ്ങൾ, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള മലയാളികളും അതുപോലെ തന്നെ ഇന്ത്യക്കാരുമായ ഹാജിമാർക്ക് നൽകിയിരുന്ന ആദരവിൻ്റെ സൂചകമായി നൽകിയിരുന്ന ഗോഡ് ഓഫ് ഹോണർ ഇവിടെ ഉണ്ട്. അതിൻ്റെ ചിത്രപഥങ്ങളുണ്ട്, ഫോട്ടോഗ്രാഫുകളുണ്ട്. പിന്നീട് ചന്ദ്രിക പത്രം 1979 പുറത്തിറക്കിയ കഅബ ആക്രമിക്കപ്പെട്ട ഒരു ന്യൂസ് പ്രിന്റ് ഇവിടെ കാണാം. ഇതിന്റെ സൈഡിൽ തന്നെ രണ്ടാം ഹജ്ജ് കപ്പൽ തിരിച്ചെത്തി എന്നുള്ള ഒരു വാർത്ത കൂടിയുണ്ട്. അത് മുംബൈയിലേക്ക് കപ്പൽ തിരിച്ചെത്തിയതിന്റെ വാർത്തകളാണ്. ഇത്തരത്തിലാണ് അന്നത്തെ ആളുകൾ, മലയാളികൾ, ഞങ്ങളുടെ കുടുംബക്കാർ ഹജ്ജ് കഴിഞ്ഞെത്തി എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പിന്നീട് പാസ്പോർട്ട് അല്ലെങ്കിൽ വിസ എന്നുള്ള രൂപം അന്നില്ല. മറിച്ച് ഹജ്ജ് കാർഡുകളാണ്. ഹജ്ജ് കമ്മിറ്റിയുടെ പ്രത്യേക പിൽഗ്രിം പാസുകളാണുള്ളത്. 89-ലെ പാസുകളുണ്ട്. അതുപോലെ തന്നെ പിന്നീട് വന്ന പാസ്പോർട്ടിന്റെ രൂപങ്ങളുണ്ട്. അവിടെ രസീത് എഴുതിയിരുന്ന, യാത്രക്കാരുടെ രസീത് എഴുതിയിരുന്ന ഒരു ഫോട്ടോഗ്രാഫ് കൂടി കാണാം. ഇവിടെ ഹാജിമാര് സഞ്ചരിച്ച കപ്പലിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫുകൾ, അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പിന്നെ നടന്നു പോകുന്ന ഇന്ത്യക്കാരാവട്ടെ മറ്റ് ചൈനക്കാരാവട്ടെ ഹാജിമാർക്ക് നടന്നു പോകണമെങ്കിൽ ഇറാഖും ഇറാനും തൊടാതെ നമുക്കൊരിക്കലും സൗദി അറേബ്യയിലെത്താൻ സാധ്യമല്ല. അപ്പോൾ ആ ഒരു അവസ്ഥാവിശേഷം ഉണ്ടായത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഹാജിമാരെ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ ഇറാനിലും ഇറാഖിലും സത്രങ്ങൾ പണിതു വെച്ചിരുന്നു. അവിടെ ഈ രൂപത്തിലാണ് സത്രങ്ങൾ പണിതു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു മോഡൽ നമ്മളിവിടെ സജ്ജീകരിച്ചതാണ്. ഈ വഴി ഇങ്ങോട്ട് സഞ്ചരിച്ചാൽ ഇവിടെ സെക്കൻഡ് ക്ലാസ് മദ്രാസ് മെയിൽ എന്നുള്ള ഒരു ട്രെയിനിൻ്റെ രൂപം കാണാം. ഇത് പ്രധാനമായും കാലിക്കറ്റിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ഹജ്ജിന് പുറപ്പെടുന്ന മുംബൈയിലേക്ക് യാത്ര ചെയ്തിരുന്ന ആളുകൾക്ക് പ്രധാനമായും ആശ്രയിക്കേണ്ടി വരുന്നത് ഈ ഒരൊറ്റ ട്രെയിൻ മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേര് മദ്രാസ് മെയിൽ എന്നാണ്. അപ്പോൾ ആ ഒരു ട്രെയിനിൻ്റെ രൂപഘടന നമ്മളിവിടെ തയ്യാറാക്കി വെച്ചതാണ്. ഇത് 3 ദിവസമെടുക്കും മദ്രാസിൽ ടച്ച് ചെയ്ത് അവിടുന്ന് കണക്ഷൻ എടുത്തുകൊണ്ടാണ് മുംബൈയിലെത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രാഫ് നമ്മൾ വരച്ചിട്ടത്. ഇവിടെ മുംബൈയിലെത്തുന്ന ആളുകൾക്ക് തിരിച്ച് നാട്ടിലുള്ള ആളുകളുമായി ആശയവിനിമയം നടത്താൻ ഒരേ ഒരു മാർഗം ഒന്നിരിക്കൽ ലെറ്റർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫോൺ ബൂത്തുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പെട്ടികളാണ്, വലിയ വലിയ ഇരുമ്പ് പെട്ടികളാണ് ആളുകൾ ഉപയോഗിച്ചിരുന്നത് ഹജ്ജിന് വേണ്ടി. അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങുന്ന എല്ലാ സാധനങ്ങളും അവരെ അതിൽ കരുതി വെക്കും. ഈ കെട്ടിന് പ്രധാനമായും മാലുകെട്ട് എന്ന് പറയും. വലിയ വടങ്ങൾ കൊണ്ടാണ് ഈ കെട്ടുകൾ കെട്ടുക. ഈ കെട്ടുകൾക്ക് കെട്ടാൻ വേണ്ടി പ്രത്യേക ആളുകളുണ്ട്. അവരെ ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന ഒരാളെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ഇത്തരത്തിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മൾ റെഫറൻസായി എടുത്ത പഠനങ്ങളുടെ ഒരു പുസ്തകങ്ങളുടെ ഒരു ശേഖരമാണ്. ഇത് വിവരങ്ങൾ അന്വേഷിച്ചു വരുന്നവർക്കും അതുപോലെ തന്നെ റിസർച്ച് വിദ്യാർത്ഥികൾക്കും വളരെ ഫലവത്തായി ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ അവലംബിക്കാവുന്നതാണ്. പ്രധാനമായും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ അൽ ഹജ്ജ് എന്ന് പറയുന്ന അതിൻ്റെ പഠനങ്ങൾ, ഹജ്ജിൻ്റെ പഠനങ്ങളുണ്ട്. അതുപോലെ തന്നെ 15 വർഷത്തോളം റിസർച്ച് ചെയ്ത് ഖലീലി കളക്ഷൻ പുറത്തിറക്കുന്ന Hajj and the arts of pilgrimage എന്ന് പറയുന്ന പ്രത്യേക പുസ്തകം. ഇത് വിവിധ നാടുകളിൽ നിന്ന് യാത്രക്കാർ എങ്ങനെയാണ് ഹജ്ജിന് വേണ്ടി അവരുപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, അവരെ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ എന്നിവയൊക്കെ ഈ പുസ്തകത്തിൽ പ്രധാനമായും പറയുന്നുണ്ട്. ഞാൻ കണ്ട അറേബ്യ പി മൊയ്തു ഹാജിയുടെ കേരളത്തിലെ ആദ്യത്തെ ഹജ്ജ് അനുഭവമായി പുറത്തിറങ്ങിയ പുസ്തകമാണ്. ഇനി ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ബേപ്പൂർ, അതുപോലെ തന്നെ നമ്മുടെ തലശ്ശേരി, കോഴിക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് പ്രധാനമായും ഹജ്ജുകൾക്കായും അതല്ലാതെ അറേബ്യ ഇന്ത്യയുമായി വളരെ കച്ചവട ബന്ധം പുനഃസ്ഥാപിച്ച അല്ലെങ്കിൽ കച്ചവട ബന്ധത്തിൽ ഏർപ്പെട്ട ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ബേപ്പൂരിൽ നിന്നായിരുന്നു പ്രധാനമായിട്ടും ഹജ്ജ് ആവശ്യങ്ങൾക്ക് വേണ്ടി ചെറിയ ചെറിയ ലാഞ്ചുകളിൽ ആളുകൾ ഹജ്ജിന് പോയിരുന്നത്. കാരണം വലിയ സമ്പത്ത് മുടക്കി അവർക്ക് കപ്പലിൽ പോകാനോ മറ്റോ സാധിക്കാത്തത് കൊണ്ട് ഈ ഒരു റൂട്ട് അവർ അവലംബിച്ചിരുന്നു. അതായത് ലാഞ്ചുകൾ എന്ന് പറയുമ്പോൾ പത്തേമാരിക്കും അതുപോലെ തന്നെ പായ്ക്കപ്പലിന് മുമ്പേ ആളുകൾ എടുത്തിരുന്ന ഒരു മാർഗമാണ് ലാഞ്ചുകൾ എന്നുള്ളത്. ഈ ലാഞ്ചുകൾ ഉപയോഗിച്ച് അവർ പോയിരുന്നതായി ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. ഇവിടെ പ്രധാനമായും മുംബൈയിൽ നിന്ന് പുറപ്പെടുന്ന കപ്പലുകൾ, ആ കപ്പലുകൾ മുഗൾ ലൈൻ കമ്പനിയുടെ കീഴിലുള്ളതായിരുന്നു. ഈ മുഗൾ ലൈൻ കമ്പനിയുടെ 7ഓളം കപ്പലുകൾ നമുക്ക് കാണാവുന്നതാണ്. മുഹമ്മദ് SS Muhammad, അതുപോലെ തന്നെ SS Islami, SS Akbar, SS Noorjahan, SS Nicobar, SS Muzaffari പോലത്തെ കപ്പലുകളിലാണ് അന്നത്തെ കാലത്ത് പുറപ്പെട്ടിരുന്നത്. ഈ കപ്പലുകൾക്ക് പ്രധാനമായും first class, second class, deck class എന്നീ 3 ക്ലാസ്സുകളാണ് ഉണ്ടായിരുന്നത്. $626 1937 കണക്ക് പ്രകാരം ഫസ്റ്റ് ക്ലാസ്സിനുണ്ടായിരുന്നത്. ഡെക്ക് ക്ലാസ്സിനാണെങ്കിൽ $187 ഉണ്ടായിരുന്നത്. ഇനി 1960-ലേക്ക് വരുമ്പോൾ 1000 രൂപ റുപ്പീസിൽ നോക്കുമ്പോൾ 1000 രൂപ ഫസ്റ്റ് ക്ലാസ്സിനും ഡെക്ക് ക്ലാസ്സിന് 500 രൂപയും വരുന്നതായി നമുക്ക് കാണാം. ഇത് മുസഫരി എന്ന കപ്പലിന്റെ, പ്രധാനമായും മുസഫരി ആയിരുന്നു മുഗൾ ലൈനിന്റെ പ്രധാന ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കപ്പൽ എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ ഒരു രൂപരേഖ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചതാണ്. ഇനി നിങ്ങൾ യാത്രക്കാർ, അതായത് നടന്നുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മാർഗങ്ങൾ അവലംബിക്കാമെന്നാണ് നമ്മൾ നിങ്ങളോട് നിർദ്ദേശിച്ചു തരുന്നത്. അതായത് India, Pakistan, Iran, Iraq, Kuwait, Saudi Arabia എന്നീ രാജ്യങ്ങളിലൂടെ കടന്നു ചെന്ന് 6.5 മാസം കൊണ്ട് നിങ്ങൾ 8600 കിലോമീറ്റർ താണ്ടി നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഇനി 10 മാസമെടുത്ത് India, China, Tajikistan, Uzbekistan, Kyrgyzstan, അതുപോലെ തന്നെ Iran, Iraq, Kuwait, Saudi Arabia എന്നീ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് നിങ്ങൾക്ക് കഅബയിൽ എത്താവുന്നതാണ്. ഇതിന് പ്രത്യേക സെൽഫ് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ ആവശ്യമാണ്. അതുപോലെ തന്നെ 35 to 40 kilometre per day നിങ്ങൾക്ക് നടന്നാൽ മാത്രമേ അത്തരത്തിൽ ഈ കാലയളവിൽ നിങ്ങൾക്ക് അവിടെ എത്താൻ ചേരുകയുള്ളൂ. അതുപോലെ തന്നെ ദിനേന 8 മണിക്കൂർ ഉറക്കവും അതുപോലെ കലോറീസ് ഉള്ള ഫുഡുകൾ ധാരാളമായി കഴിച്ചുകൊണ്ട് മാത്രമേ ഈ യാത്രകൾ ചെയ്യാൻ പാടുകയുള്ളൂ. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ കേരളത്തിൽ ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന ഹാജിമാർക്ക് പ്രധാനമായും നാടുകളിൽ വലിയ അംഗീകാരവും ആദരവും നൽകിയിരുന്നു. അവരുടെ അംഗീകാരവും ആദരവിൻ്റെയും സൂചകമായി അന്നത്തെ കാലത്ത് അവർ ഏറ്റവും മുന്തിയ വാഹനമായിട്ടുള്ള കാളവണ്ടികളെയാണ് ആശ്രയിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള കാളവണ്ടികൾക്ക് അന്ന് മേൽക്കൂരയില്ല, മറിച്ച് വടികൾ, രണ്ട് വടികൾ വെച്ച് അതിന് മേലെ ശീലയോ മറ്റു കാര്യങ്ങളോ വിരിച്ചുകൊണ്ടാണ് മേൽക്കൂരയുണ്ടാക്കി അവർ പോയിരുന്നത്. VK Muhammad കുട്ടി എന്നവരുടെ പഠനത്തിൽ നമുക്ക് കാണാവുന്നതാണ്, അദ്ദേഹം അടിയന്തരവും കഴിച്ചുകൊണ്ടാണ് ഓരോ ഹാജിമാരും ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നതെന്ന്. ഈ അടിയന്തരവും കഴിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ തവക്കൽത്തു എന്നുള്ള ഒരൊറ്റ നിയ്യത്തിന്റെ പിറകിലായി അത് മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമാണ് അവർ പോയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പെട്ടികളിൽ അവർ കഫൻ തുണി അടക്കമുള്ള മറ്റ് മരണത്തിന് വേണ്ടി തയ്യാറായി തന്നെ പോയിരുന്ന ഒരു കാഴ്ച, അതാണ് നമ്മുടെ ഈ പെട്ടികൾ അല്ലെങ്കിൽ ഈ ആന്റിക്യൂസ് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ രാത്രിയിൽ സഞ്ചരിക്കാൻ ഉപയോഗപ്പെടുന്ന ഇത്തരത്തിലുള്ള വിളക്കുകളും അവർ സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഈ എക്സ്പോയിലൂടെ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഈ എക്സ്പോയിലൂടെ പറഞ്ഞു വെക്കുന്ന പാഠങ്ങൾ ഇത്തരത്തിൽ വലിയ ഇപ്പോൾ ഈ കേരളത്തിന്റെ പാഠ്യപദ്ധതി, അതുപോലെ തന്നെ മറ്റു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെല്ലാം ഇതുവരെ ഉൾപ്പെടാത്ത മലബാറിന്റെ ചരിത്രം അത് ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലുള്ള ഈ സമൂഹത്തിന് അതിനുള്ള ഉദ്ബോധനം നൽകണം എന്ന് മാത്രമാണ് നമ്മുടെ ഈ എക്സ്പോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഇവിടെ നമ്മളെ സെക്ഷന്റെ പേരെന്ന് വെച്ചാൽ എന്താണ് ലിറ്റിൽ ഹാജി എന്നാണ്. അഥവാ ചെറിയ 15 വയസ്സിന് മുകൾക്കുള്ള കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇത് എങ്ങനെ ഹജ്ജ് എങ്ങനെ ചെയ്യുക, ഉംറ എങ്ങനെ ചെയ്യുക, സയ്യ് എങ്ങനെ ചെയ്യുക, ത്വാഫ് എങ്ങനെ ചെയ്യുക, അവർക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കും. മദ്രസയിൽ പഠിപ്പിച്ചു നോക്കണ പോലെ ഒരു നിസ്കാരം നോമ്പൊക്കെ നമ്മളെ കണ്ട് പഠിക്കലാണ്. ഹജ്ജ് അങ്ങനെയല്ല, അവിടെ പോയി നമ്മളെ എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കല. എന്നാൽ അവിടെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്ക് തന്നെ ഇവിടെ മുന്നേ ഉസ്താദ്മാർ പറഞ്ഞു കേട്ട് ഓർമ്മ കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. അജുൽ അസ്വദ് തുടങ്ങി ഉസ്താദ്മാർ മദ്രസ ഇങ്ങനെ അജുൽ അസ്വദ് തുടങ്ങി അജുൽ അസ്വദ് അവസാനിക്കണം, അതുപോലെ തന്നെ ഉസ്താദ്മാർ പറഞ്ഞു കൊടുക്കണം. എന്താ അജുൽ അസ്വദ്, ഉസ്താദിന്റെ അടുത്ത് ഒരു ബുക്ക് ഉണ്ടാവും എന്നല്ലാതെ. അപ്പൊ നമ്മളിങ്ങനെ പ്രാക്ടിക്കലായി പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ത്വാഫ് ചെയ്യണതും സൈ ചെയ്യണതും സഫാ മർവന്റെ ഇടയിൽ സൈ ചെയ്യണതും ഹാജറ ബീവിന്റെ ചരിത്രം ഓരോ കുട്ടികളെ പിടിച്ചു നിർത്തി ആ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് ഒരു പിടിച്ചു നിർത്തിയാലും ഒരവിടെ നിൽക്കും, കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അവര് പറ ബാക്കി പറ ബാക്കി പറഞ്ഞിട്ട് ഹാജറ ബീവിന്റെ ചരിത്രം, ഇബ്രാഹിം നബീന്റെ ചരിത്രമൊക്കെ കഴിഞ്ഞിട്ട് ഓരോ നേരം എന്ത് ചെയ്യും, ഹജ്ജിന്റെ ഭാഗമായിട്ട് ഒരു അറഫയ്ക്ക് കൊണ്ടുപോകും. അറഫ എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ ഭാഗം തന്നെയാണ്. ആ ഹജ്ജ് കഴിഞ്ഞ് നേരെ ഒരു അറഫയെ കൂടും. അഥവാ ദുൽഹിജ്ജ 9 നബി പെരുന്നാളിന്റെ തലേന്നായിക്കാരെ ഒരു ഒരുമിച്ച് കൂടാ. അഥവാ നോമ്പ് നോറ്റി എല്ലാവരും ഇതിന്റെ ഒരു ഇന്ത്യ എന്ന രാജ്യം മാത്രമല്ല ഉണ്ടാവുക, ലക്ഷക്കണക്കിന് ആളുകാരുണ്ടാവും. ഇവിടെ ഓരോ രാജ്യക്കാർക്ക് ഓരോ ടെന്റുകൾ ഉണ്ടാവുക. ഇവിടെ ഇന്ത്യക്കാർ, ഇവിടെ സിറിയക്കാർ, അങ്ങനെ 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 ഓരോ രാജ്യക്കാർ ഓരോന്നുണ്ടാവുക. അങ്ങനെ ഇവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥന കർമ്മങ്ങളിൽ ഏർപ്പെട്ട് മഗ്‌രിബാനന്തരം ഓരെന്ത് ചെയ്യും, നോമ്പ് തുറന്ന് പിരിഞ്ഞു പോവലുണ്ടാവുക. അങ്ങനെ പിരിഞ്ഞു പോവലുണ്ടാവുമ്പോൾ ഇത് ഇത്രയും പവിത്രമാക്കപ്പെട്ട സ്ഥലമാവാനുള്ള കാരണം എന്താ വെച്ചാൽ നബിതങ്ങളും അതുപോലെ നബിതങ്ങളല്ല ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബീവിയും എന്തായി ഭൂമിയിൽ അള്ളാഹു താല സ്വർഗത്തിൽ നിന്ന് ഭൂമിക്ക് ഇറക്കിയപ്പോൾ ഇവര് രണ്ടുപേര് വേറെ തലക്ക്, ഒരു ആദം നബിനെ ഭൂമിയിൽ ഒരു തലക്കലും ഹവ്വാ ബീവിനെ ഭൂമിയിൽ മറ്റേ തലക്കിലാക്കിയിരുന്നു. ഇവർ രണ്ടുപേരും ഭൂമിയിൽ ആദ്യമായിട്ട് ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ് അറഫ മൈതാനം, അറഫ അഥവാ അറഫ കുന്നെന്ന് പറയുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബീവി ഒരുമിച്ച് കൂടുന്നത്. അതുപോലെ തന്നെ നബിതങ്ങള് ഹജ്ജത്തുൽ വദാന്റെ പ്രസംഗം നടത്തിയത് ഇവിടെ വെച്ചിട്ടായിരുന്നു. അഥവാ നബിതങ്ങൾ വഫാത്താവുന്നതിന് മുമ്പ് അവസാനത്തെ പ്രസംഗം നടത്തിയത് ഇവിടെ വെച്ചിട്ടായിരുന്നു. ഇത് വേറൊരു പേര് കൂടിയുണ്ട്, അറഫന്റെ പേര് ജബലുർ റഹ്മാനാണ് അറഫന്റെ വേറൊരു പേര്. കാരണം എന്താ വെച്ചാല് ഇവിടെ പോയിട്ട് അള്ളാഹു താലോട് നമ്മൾ ദുആ ചെയ്തോ അള്ളാഹു താല ആ ദുആ തട്ടിക്കളയൂല, അള്ളാഹു താല സ്വീകരിക്കുകയല്ലാതെ അള്ളാഹു താല ആ ദുആ തട്ടിക്കളയൂല. അങ്ങനത്തെ ഒരു പ്രതിഫലം കൂടി ഈ സ്ഥലത്തിനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യും, ഈ എന്താണ് കാബന്റെ ഉള്ളിൽ അവിടെ നമ്മൾ നേരെ അപ്പുറത്തെ സെക്ഷനിലേക്ക് വിടും. ആ സെക്ഷനിൽ എന്താ പറയുന്നത് വെച്ചാല് കാബനെ കുറിച്ചിട്ട് കാബന്റെ ഉള്ളിൽ ജനിച്ച കുറച്ച് കാര്യങ്ങൾ, കാബന്റെ ഉള്ളിൽ ജനിച്ചാല് കാബന്റെ ഉള്ളിൽ ഒരു ജനിച്ചൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് ജനിച്ചുമ്പോൾ അമുസ്ലിമായിട്ട് ജനിച്ചിരുന്നത്. ആ ജനിച്ചുമ്പോൾ അമുസ്ലിമായിട്ട് ജനിച്ചുമ്പോൾ എന്താണ് ജനിച്ചു കഴിഞ്ഞ് വലിയ ആളായപ്പോൾ അയാൾ എന്ത് ചെയ്തു, എന്താണ് നബിതങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എതിർത്തു. അതുപോലെ തന്നെ എന്താണ് നബിതങ്ങളെ ഭയങ്കരമായി എതിർക്കുകയും ചെയ്തു. പിൻകാലത്ത് അദ്ദേഹം എന്ത് ചെയ്തു, ഒരു യുദ്ധം നടക്കുകയുണ്ടായി. ആ യുദ്ധത്തിനിടയിൽ അദ്ദേഹം എന്താണ് മുസ്ലിം ആവുകയുണ്ട്. യുദ്ധശേഷം മുസ്ലിമായി വരികയുണ്ട്. അതിനുശേഷം ആ കഥകളും മറ്റു കാര്യങ്ങളൊക്കെ ഈ സെക്ഷനിൽ പറയും. അതുപോലെ തന്നെ കാബന്റെ താക്കോലിനെ കുറിച്ചുള്ള ഒരു ചരിത്രം കൂടി അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ നേരം എന്ത് ചെയ്യും, ക്വിസ് കോമ്പറ്റീഷനായിട്ട് കുറച്ച് അപ്പുറത്ത് തന്നെ വേറൊരു ഭാഗമുണ്ട്. അവിടെ ക്വിസ് കോമ്പറ്റീഷൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ക്വിസ് കോമ്പറ്റീഷൻ നടക്കും. അതിൽ ജയിക്കണവർക്ക് എന്ത് ചെയ്യും, അവർക്ക് ഇഷ്ടപ്പെട്ടതല്ല, അവർക്ക് എന്താണ് തൃപ്തിയുള്ള നല്ല നല്ല ഹദിയകൾ, സമ്മാനങ്ങൾ അവർക്ക് കൊടുത്ത് ഇവിടുന്ന് സന്തോഷമായിട്ട് ഇവിടുന്ന് പറഞ്ഞയക്കലാണ് നമ്മുടെ ലക്ഷ്യം. അഥവാ ഇതിലേക്ക് താല്പര്യം കൊണ്ടുവരാം, മക്കയും മദീനയിലേക്ക് എങ്ങനെ അടുപ്പിക്കാം, എങ്ങനെ ഓരോ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓരോ നമ്മൾ വെക്കേഷന്റെ സമയത്തൊക്കെ നമ്മൾ ഓരോട് ചോദിക്കും, എങ്ങനെ നമ്മൾ ഇനി അങ്ങോട്ടാ പോകാന്ന് ചോദിക്കുമ്പോൾ ഒരു പല സ്ഥലങ്ങളും മക്കി മദീന അല്ലാത്ത പല സ്ഥലങ്ങളും അവർ പറയും. അതെന്താ പറയാത്തത്? നമ്മൾ ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്താത്തത് കൊണ്ട്. അപ്പോൾ നമ്മളിതിന് ഡീപ്പായിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ അവർക്കൊരു പൂതി ഉണ്ടാവും, മക്കയ്ക്ക് പോകണം, മദീനത്തേക്ക് പോകണം, അങ്ങനെ പല സ്ഥലത്ത് നബിതങ്ങളെ കാണാൻ പോകണം, അങ്ങനെ പല കാര്യങ്ങളും അവർ പറയലുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സെക്ഷന് റെഡിയാക്കി വെച്ചത്. അസ്സലാമു അലൈക്കും.